കുറച്ചു വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2018 നവംബർ 16-ന് തിയേറ്ററുകളിൽ എത്തിയ എ.ആർ. മുരുഗദോസ് സംവിധാനം ചെയ്ത സർക്കാർ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. ലോകത്തെ ഒന്നാം നമ്പർ കോർപ്പറേറ്റ് കമ്പനിയുടെ സിഇഒ ആയ സുന്ദർ രാമസ്വാമി വോട്ട് ചെയ്യുവാനായി മാത്രം അമേരിക്കയിൽ നിന്ന് വിമാനം കയറി ചെന്നൈയിലെത്തുന്നു. തന്റെ വോട്ട് ആരോ കള്ളവോട്ട് ചെയ്തതിനെ തുടർന്ന് നായകൻ കോടതിയെ സമീപിച്ച് തന്റെ വോട്ട് തിരികെ വാങ്ങുകയും അഴിമതിയിൽ മുങ്ങിയ ഒരു ഭരണ സംവിധാനത്തെ എതിർത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതുമാണ് പിന്നീട് നടന്ന കഥ. സിനിമയിൽ നായകനായി എത്തിയ വിജയ് ജീവിതത്തിലും തികഞ്ഞ ജനാധിപത്യ വിശ്വാസിയാണെന്ന് തെളിയിക്കുന്ന രംഗമാണ് ഇന്ന് ചെന്നൈ നീലാങ്കരയിലെ പോളിംഗ് ബൂത്തിൽ കണ്ടത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് സിനിമയുടെ റഷ്യയിലെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണ് വിജയ് തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനെത്തിയത്. സിനിമാക്കാരനിൽ നിന്ന് രാഷ്ട്രീയക്കാരനിലേക്ക് വേഷം മാറുന്ന വിജയ് സ്വന്തം പാർട്ടി പ്രഖ്യാപിച്ചതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നീലാങ്കര വേൽസ് ഇന്റർനാഷണൽ സ്കൂളിലെ പോളിംഗ് ബൂത്തിലെത്തിയ വിജയെ ആരാധകരും മാധ്യമങ്ങളും വളഞ്ഞതോടെ പോലീസ് ഏറെ പണിപ്പെട്ടാണ് താരത്തെ ബൂത്തിനകത്തേക്ക് എത്തിച്ചത്. ഇത് ആദ്യമായല്ല വിജയ് ഇലക്ഷൻ ദിനത്തിൽ വാർത്തകളിൽ ഇടം നേടുന്നത്. 2021-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ സൈക്കിളിൽ വോട്ട് ചെയ്യാനെത്തിയ വിജയുടെ ദൃശ്യങ്ങൾ ഇന്ത്യയൊട്ടാകെ ചർച്ചയായിരുന്നു. വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.